Kavitha Gold and Diamonds, the versatile jewellery.
തല കുടത്തിൽ കുടുങ്ങിയ തെരുവ് നായയ്ക്ക് രക്ഷകനായി പരിസ്ഥിതി പ്രവർത്തകനും അനിമൽ റെസ്ക്യൂവറുമായ കൈപ്പുറം അബ്ബാസ്. പട്ടാമ്പി പരുതൂരിലായിരുന്നു സംഭവം.
കഴിഞ്ഞ ദിവസം രാത്രിയിൽ പരുതൂർ പഞ്ചായത്തിലെ അരണാത്തുപറമ്പിൽ കക്കോട് പൊറ്റമ്മൽ താമിയുടെ വീട്ടിലായിരുന്നു സംഭവം. വീട്ടുകാർ കഞ്ഞിവെള്ളം നിറച്ചുവെച്ച കുടത്തിലാണ് തെരുവുനായ തലയിട്ടത്. ഭക്ഷണാവശിഷ്ടം ലഭിക്കുമോ എന്നറിയാനായിരുന്നു കുടത്തിൽ നായ തലയിട്ടത്. എന്നാൽ പിന്നീട് ഏറെ ശ്രമം നടത്തിയിട്ടും തല ഊരിയെടുക്കാൻ കഴിഞ്ഞില്ല. ഇതോടെ വീട്ടുകാരും ആശങ്കയിലായി. അലുമിനിയത്തിന്റെ കുടമായതിനാൽ വീട്ടുകാർക്കും ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയായിരുന്നു. തുടർന്നാണ് പരിസ്ഥിതി പ്രവർത്തകനും അനിമൽ റെസ്ക്യൂവറുമായ കൈപ്പുറം അബ്ബാസിനെ വിവരമറിയിച്ചത്. രാത്രി 10 മണിയോടെ അബ്ബാസ് സ്ഥലത്തെത്തി. ഒരു മണിക്കൂറോളം നീണ്ടുനിന്ന പരിശ്രമത്തിന് ശേഷം കുടം ഇലക്ട്രിക് കട്ടർ ഉപയോഗിച്ച് പൊളിച്ചു മാറ്റുകയായിരുന്നു. വലിയ പരിശ്രമം തന്നെ നായെ രക്ഷിക്കാൻ വേണ്ടിവന്നുവെന്ന് കൈപ്പുറം അബ്ബാസ് പറഞ്ഞു.